എന്നാൽ കാത്തുവിന് എന്തെന്നില്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രതികരിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല എന്ന് മാത്രമല്ല, ഇവിടിപ്പോൾ ഇവർ രണ്ടും താനും മാത്രമേ ഉള്ളൂ എന്നൊരു പേടിയും കാത്തുവിൽ നിറഞ്ഞു. പതർച്ചയോടെ ആണെങ്കിലും കാത്തു ചെയറിലേക്കിരുന്ന് മുഖം താഴ്ത്തി. ഒരു ഔദ്യോഗിക പരിചയപ്പെടൽ നമ്മൾ തമ്മിൽ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും പറയാം, ഞാൻ അലക്സ് ജേക്കബ്, കളത്തിപ്പറമ്പിലെ ജേക്കബിൻ്റെ മൂത്ത മകൻ, അലോഷിയുടെ ചേട്ടൻ, തൻ്റെ ബെന്നിച്ചൻ്റെ ഇച്ചായൻ. ചിരിയോടെ അലക്സ് പറയുമ്പോൾ കാത്തുവിന് അവൻ്റെ മുഖമടച്ചൊന്ന് കൊടുക്കാനാണ് തോന്നിയത്. ആരാടാ തേണ്ടി പറഞ്ഞത് ഈ മാങ്ങാണ്ടി മോറൻ എൻ്റെ ബെന്നിച്ചനാണെന്ന്? മനസ്സിൽ തെറിവിളിച്ച് കാത്തു പല്ല് കടിച്ചൊന്ന് ചിരിച്ചു. ഇതൊന്നും പറയാനല്ല ഞാനിപ്പോൾ കാതറിനെ കാണാൻ വന്നത്. കുറച്ച് കാര്യങ്ങൾ ഇയാളോട് പറയാനും പിന്നെ നിനക്ക് നിന്റെ ബെന്നിച്ചനോടുള്ള പരിഭവം ഒന്ന് മാറ്റാനും. അലക്സിൻ്റെ മുഖത്തെ കള്ളച്ചിരിയും ബെന്നിയുടെ മുഖത്തെ നാണവും കൂടെ കണ്ടതും കാത്തു അയ്യേ എന്ന എക്സ്പ്രഷനിട്ട് മുഖം ചുളിച്ചു. എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ? കാത്തു അലക്സിന് നേരെ തിരിഞ്ഞു ചോദിക്കുമ്പോൾ അവളുടെ അനിഷ്ടം അത്രയും ആ വാക്കുകളിൽ പ്രകടമായിരുന്നു. അലോഷി, അവനെക്കുറിച്ചാ പറയാനുള്ളത്, അവനെക്കുറിച്ച് മാത്രം. അലക്സ് പ്രത്യേക ഭാവത്തോടെ സീറ്റിലേക്കൊന്ന് ചാഞ്ഞു. കാത്തുവിൻ്റെ കണ്ണ് ചുരുങ്ങി. ബെന്നിയിലും വല്ലാത്തൊരു ക്രൂരഭാവം കാണെ കാത്തുവിൻ്റെ നെഞ്ചിടിപ്പേറി. കുതിച്ചു പാഞ്ഞ ആ വിലപിടിപ്പുള്ള കാറിലെ പിൻസീറ്റിൽ തല ചായ്ച്ചയാൾ കണ്ണടച്ചിരുന്നു. തണുത്തൊരു കാറ്റ് വിൻഡോയിൽ കൂടി അരിച്ചിറങ്ങി ശരീരത്തിൽ പൊതിയുന്നുണ്ടെങ്കിലും അയാളുടെ മനസ്സ് ചുട്ടുപഴുക്കുക തന്നെയായിരുന്നു. ഓർമ്മകൾ അയാളെ കാർന്നു തിന്നാൻ കെൽപ്പുള്ളവയായി നെഞ്ചിലങ്ങനെ ഉറഞ്ഞുകൂടുന്നു. ജേക്കബ് വലതുകരം ഇടനെഞ്ചോട് ചേർത്തൊന്ന് അമർത്തി തടവി. ശ്രീദേവി, ഇപ്പൊ കൈനീട്ടി ഈ അടിച്ചടിക്ക് പകരം ചോദിക്കാൻ വരുന്നുണ്ട് ഞാൻ. കളത്തിപ്പറമ്പിൽ പൗലോസിന്റെ മകൻ ജേക്കബിന്റെ വാക്കുകളാ, കുറിച്ചിട്ടോ നീ? കത്തുന്ന മിഴികളോടെ നോക്കി നിൽക്കുന്നൊരുവളുടെ കണ്ണുനീർച്ചൂട് ഇന്നും തന്നെ ചുട്ടുപൊള്ളിക്കുന്നു. ജേക്കബിന്റെ കണ്ണുകളിൽ നനവൂറി. അറിയോ ഇവളെ? ഇല്ല. പറയുമ്പോൾ ശ്രീദേവിയുടെ മുഖത്ത് നോക്കാതിരിക്കാൻ ജേക്കബ് നന്നേ പാടുപെട്ടിരുന്നു. നിനക്കീ നിൽക്കുന്ന പെണ്ണിനെ അറിയില്ലെന്ന് ഉറപ്പാണോ ജേക്കബേ? അപ്പൻ്റെ ഗംഭീര്യമാർന്ന സ്വരത്തിൽ ജേക്കബ് ആദ്യം നോക്കിയത് ഭാര്യ ലില്ലിയെയാണ്. അവരുടെ വീർത്തു വരുന്ന വയറിലേക്കാണ്. ഇല്ല, എനിക്കറിയില്ല. പറഞ്ഞു തീർന്നതും കരണം പുകച്ചൊരു അടിയായിരുന്നു പൗലോസിന്റെ മറുപടി. ഇന്നും ആ അടിയുടെ നോവ് തനിക്ക് അനുഭവപ്പെടുന്നു. ലില്ലി, നീ ഇതെങ്ങോട്ടാ? കയ്യിലിരുന്ന് കരയുന്ന അലോഷിയെയുമെടുത്ത് ഒരു കൈയിൽ അലക്സിനെയും വലിച്ചു പുറത്തേക്ക് കരഞ്ഞുകൊണ്ട് നടക്കുന്ന ലില്ലിയെ തടഞ്ഞു നിർത്താൻ ജേക്കബ് നന്നേ പാടുപെട്ടു. എന്നാത്തിനാ ഇനിയും ഞാനിവിടെ നിൽക്കണേ? മറ്റൊരുത്തിയിൽ നിങ്ങൾക്കുണ്ടായ കൊച്ചിനെ നോക്കാനോ ആണോ? പറ്റില്ല. അപ്പന് പരസ്ത്രീബന്ധം ഉണ്ടായിരുന്നെന്ന് എൻ്റെ കുഞ്ഞുങ്ങൾ അറിയുന്നതിലും ഭേദം അവരുടെ അപ്പൻ മരിച്ചെന്ന് കരുതി ജീവിക്കുന്നതാ. ലില്ലി, വിളിക്കരുതെന്നെ അങ്ങനെ. ആദ്യമായി അവളുടെ ശബ്ദം ആ വീട്ടിൽ ഉയർന്നത് അലോഷിക്കൊരു വയസ്സുള്ളപ്പോഴായിരുന്നു. അപ്പാ, ലില്ലി. വിളിക്കണ്ട. അവളേക്കാൾ വലുത് നീ അറിയില്ലെന്ന് പറഞ്ഞ ശ്രീദേവിയുടെ ഈ ജാരസന്തതി ആണെങ്കിൽ ഇനി അവളെ വിളിക്കണ്ട. കയ്യിലിരിക്കുന്ന ഒരു വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുഞ്ഞിനെ ചൂണ്ടി പൗലോസ് കൂടി പറഞ്ഞു നിർത്തിയതും ജേക്കബ് ഹൃദയവേദനയോടെ ആ കുഞ്ഞിനെ നോക്കി. തൻ്റെ കുഞ്ഞ്. ജേക്കബിന് വല്ലാത്ത പരവേശം തോന്നി. കണ്ണുകൾ തുറക്കാതെ തന്നെ നെഞ്ചിൽ അമർത്തി ഒഴിഞ്ഞു.
പെട്ടെന്ന് കാറൊന്ന് ബ്രേക്ക് പിടിച്ചതും ജേക്കബ് മുന്നിലേക്കൊന്ന് ആഞ്ഞുപോയി. ഞെട്ടിക്കൊണ്ട് കണ്ണു തുറന്നു. എന്താടോ? ഡ്രൈവറോട് ജേക്കബ് ശബ്ദത്തിൽ അലറി. അത് അച്ചായ, ആരോ വണ്ടി വട്ടം ചാടിച്ചതാ, ഡ്രൈവർ പതർച്ചയോടെ പറഞ്ഞു. ജേക്കബ് മുന്നിലേക്ക് നോക്കി. ഹെഡ്ലൈറ്റിന്റെ വേഗത്തിൽ മുന്നിലെ ചാഞ്ഞുകിടക്കുന്ന ബുള്ളറ്റ് കാണെ ജേക്കബിന്റെ കണ്ണുകൾ ചുരുങ്ങി. ആ ബുള്ളറ്റ് നേരെയാക്കാൻ ശ്രമിക്കുന്നൊരു ചെറുപ്പക്കാരൻ. ജേക്കബ് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. മുന്നിൽ ബുള്ളറ്റ് നേരെ വെച്ച് നിവർന്നു നിൽക്കുന്ന പാർത്തി. ജേക്കബിന്റെ കണ്ണുകൾ കൂർത്തു. പാർത്തി ബൈക്ക് സ്റ്റാൻഡിൽ നിർത്തി സൈഡിലേക്ക് നോക്കി. ശേഷം വേഗത്തിൽ അങ്ങോട്ടേക്കോടി. അമ്മാ! കല്ലിലിരുന്ന് നെറ്റിയിൽ കൈവച്ച് ഉഴിയുന്ന അവന്റെ അമ്മയെ പോയി പൊതിഞ്ഞു പിടിച്ചു. കണ്ട കാഴ്ചയിൽ ജേക്കബിന്റെ ശരീരം തളരുന്ന പോലെ തോന്നി. കൺമുന്നിൽ ഇന്നും മികവോടെ തെളിയുന്നയാ രൂപം, ശ്രീദേവി. ഒപ്പം പാർത്തിയുടെ ശബ്ദവും. അമ്മാ, എൻ്റെ കുഞ്ഞെവിടേടാ? ആ വീട്ടിൽ ശിവന്റെ ശബ്ദം അലർച്ചയോടെ മുഴങ്ങി. ആരാ? എന്തു വേണം? പൗലോസ് ഊന്നുവടിയുമായി പുറത്തേക്ക് വന്നു. കണ്ണിലെ അഗ്നിയുമായി നിൽക്കുന്ന ശിവനെ അയാളൊരു സംശയത്തോടെ നോക്കി. ഇറക്കി വിടടോ തൻ്റെ മോനെ, ആ മോൻ ജേക്കബിനെ. ശിവന്റെ ശബ്ദം അവിടമാകെ തട്ടി അലയടിച്ചു. കഴിവേറി മോനെ, കളത്തിപ്പറമ്പിൽ വന്ന് ശബ്ദമുയർത്താൻ മാത്രം ആരാടാ നീ? എന്തെന്നോ ഏതെന്നോ പറയാതെയുള്ള ശിവന്റെ അലർച്ചയിൽ പൗലോസിനും ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. മുന്നിലേക്ക് കുതിച്ചു വന്ന ശിവനെ ഊന്നുവടി കൊണ്ട് നെഞ്ചിൽ കുത്തി തടഞ്ഞു നിർത്തി. ആദ്യം തൻ്റെ മോനെ വിളിക്കടോ, എന്നിട്ടെൻ്റെ കുഞ്ഞിനെ തരാൻ പറ. ആളില്ലാത്ത നേരം നോക്കി എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് വന്ന് കയ്യാങ്കളി നടത്തി പിടിച്ചോണ്ട് പോയ എൻ്റെ മോനെ തരാൻ പറയടോ താൻ. ശിവൻ ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. പൗലോസിൻ്റെ കണ്ണു ചിരുങ്ങി. ജേക്കബേ! അടുത്ത നിമിഷം അയാളുടെ ശബ്ദം മുഴങ്ങി. കുറച്ചു നേരത്തിനപ്പുറം ജേക്കബ് ഇറങ്ങി വരുമ്പോൾ അയാളുടെ നെഞ്ചോട് ചേർത്തൊരു കുഞ്ഞും ഉണ്ടായിരുന്നു. അയാളെ കണ്ടതും മുന്നിലേക്ക് കുതിക്കാൻ നിന്ന ശിവനെ പൗലോസ് തടഞ്ഞു നിർത്തി. ഈ കുഞ്ഞിനെ എവിടുന്ന് കിട്ടിയെന്നാ നീ പറഞ്ഞത്? അതപ്പ. വിക്കാതെ കാര്യം പറയടാ മോനെ. ശ്രീദേവി തന്നതാ. കള്ളം പറയുന്നോടാ നായെ. എൻ്റെ വീട്ടിൽ ആളില്ലാത്ത നേരം നോക്കി അതിക്രമിച്ച് കയറി എൻ്റെ ദേവിയെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതാ ഇവനെ. പാഞ്ഞു വന്നൊരു അടിയോടെ ശിവൻ ജേക്കബിൻ്റെ കയ്യിലെ കുഞ്ഞിനെ പിടിച്ചു വാങ്ങി മാറോട് ചേർത്തു. ആണോടാ, ഇവൻ പറയുന്നത് നേരാണോ? പൗലോസിൻ്റെ ശബ്ദത്തിൻ്റെ കടുപ്പത്തിൽ ജേക്കബ് ഒന്ന് വിറച്ചുപോയി. ഇല്ല, ഞാൻ ഭീഷണിപ്പെടുത്തിയതല്ല. വീട്ടിൽ ആളില്ലാത്ത നേരം നോക്കി പോയെന്നുള്ളത് നേരാ. പക്ഷേ അത് ഭീഷണിപ്പെടുത്താനല്ല. അവളെ ഒന്ന് കാണാൻ, ചെയ്ത തെറ്റിന് മാപ്പ് പറയാൻ, അന്നത്തെ വെറുപ്പിക്കും ദേഷ്യത്തിലും സംഭവിച്ചു പോയതാണെന്ന് പറഞ്ഞ് കാല് പിടിച്ചിട്ടാണെങ്കിലും കൂടെ കൂട്ടാൻ. പക്ഷേ ശ്രീദേവി സമ്മതിച്ചില്ല. അതിനു പകരം അവളായി തന്നതാ എൻ്റെ മോനെ. എൻ്റെ കുഞ്ഞിന് അമ്മയില്ലെങ്കിലും അപ്പൻ ഉണ്ടാവണമെന്ന നിർബന്ധം ശ്രീദേവിക്കായിരുന്നു. പറഞ്ഞു തീർന്നതും പൗലോസിൻ്റെ അടിയിൽ ജേക്കബ് ഒന്ന് ആടിപ്പോയി. ശിവൻ കേട്ട വാക്കുകളിൽ തറഞ്ഞുപോയിരുന്നു. കുഞ്ഞിനെ കിട്ടിയില്ലേ നിനക്ക്? നിനക്ക് പോകാം. ഇനി ഒരവകാശവും പറഞ്ഞിവൻ നിങ്ങൾക്ക് മുന്നിൽ വരില്ല. ഇത് കളത്തിപ്പറമ്പിലെ പൗലോസിൻ്റെ വാക്കാ. പൗലോസ് ശിവന്റെ തോളിൽ തട്ടിയത് പറയുമ്പോൾ ഏതോ ലോകത്തെന്ന പോലെ ശിവൻ തലയാട്ടി. പിന്നെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന കുഞ്ഞിനെയും ചേർത്തണച്ച് അയാൾ അവിടുന്ന് തിരിഞ്ഞു നടന്നു. ഹൃദയം പിടന്ന വേദനയിലും ആ പിഞ്ചു കുഞ്ഞിനെ അയാൾ മാറോടടക്കി പിടിച്ചു.
ലില്ലി, ഇനിയൊന്നും പറയണ്ടപ്പച്ച, ഞാൻ അങ്ങോട്ടേക്ക് വരികയില്ല. ലില്ലി കരഞ്ഞുകൊണ്ട് പൗലോസിൻ്റെ നെഞ്ചിൽ ചാഞ്ഞു. അയാൾ വാത്സല്യത്തോടെ അവളുടെ തലയിൽ തലോടി. അപ്പച്ചന് വിശ്വാസമില്ലാതായോ നിനക്ക്? നാളെ ഒരു നാൾ ഇതുങ്ങളൊന്നും അതിയാൻ്റെ അല്ലെന്ന് പറഞ്ഞാൽ തകർന്നു പോകും അപ്പച്ചാ ഞാൻ. എനിക്ക് പകരം ആര് വന്നാലും ഞാൻ സഹിക്കും. പക്ഷേ എൻ്റെ മക്കൾക്ക് പകരം അതുമാത്രം ലില്ലിക്ക് സഹിക്കാൻ കഴിയുകയില്ല. കളത്തിപ്പറമ്പിലെ അവകാശികളായ ഇവരെ ഇറക്കിവിടാൻ ജേക്കബിനെന്നല്ല ആർക്കും സാധിക്കുകയില്ല കൊച്ചേ. നീ സമാധാനപ്പെട്. ലില്ലിയുടെ സംശയം നിറഞ്ഞ നോട്ടത്തെ അയാളൊരു ചിരിയോടെ നേരിട്ടു. അന്ന് മാറ്റം വരുത്തിയതാണ് സ്വത്തുക്കളിലെ ഉടമസ്ഥാവകാശം. സ്വത്തുക്കൾ നേർ പകുതിയായി രണ്ട് മക്കൾക്കും എഴുതാമെന്ന തീരുമാനത്തെ പൗലോസിന്റെ ഒറ്റ നിർബന്ധത്താൽ മാറ്റം വരുത്തി. അലക്സിന് ലില്ലിയുടെ സ്വത്തും ജേക്കബിന്റെ സ്വത്തിന്റെ കാൽഭാഗവും അലോഷിക്ക് ബാക്കി മുക്കാലും എന്ന രീതിയിലുമാക്കി. കാരണം അലോഷിയും ശ്രീദേവിയുടെ മകനും ഒരേ പ്രായമായിരുന്നു. നാളെയൊരു പ്രശ്നം വന്നാൽ തീരുമാനം അലോഷിയുടേതാവണമെന്ന നിർബന്ധം പൗലോസിനുണ്ടായിരുന്നു. ജേക്കബ് കണ്ണിനെ മറച്ചിരുന്ന കൈ എടുത്തുമാറ്റി. അപ്രതീക്ഷിതമായാണ് ശ്രീദേവിയെ ഇന്ന് കണ്ടത്, അതും പാർത്തിയുടെ കൂടെ. അപ്പോൾ പാർത്തി തൻ്റെ മകനാണോ? ആ ചിന്ത തന്നെ അയാളുടെ ഹൃദയഭാരം കൂട്ടി. കണ്ണിൽ നനവ് പടർന്നു. തെറ്റിദ്ധാരണയുടെ പേരിൽ ആദ്യമായി കൈനീട്ടിയടിച്ച പെണ്ണിനോട് തോന്നിയ വെറുപ്പ് അതായിരുന്നു പിന്നീട് തന്നെ കൊണ്ട് പലതും ചെയ്യിച്ചത്. ചെറ്റക്കുടിലിൽ കിടന്നുകൊണ്ടാണ് അവളുടെ അഹങ്കാരം എന്ന ചിന്ത പിന്നീട് വൈരാഗ്യം വർദ്ധിപ്പിച്ചു. എങ്ങനെയെങ്കിലും അവളെ നാലാൾക്ക് മുന്നേ നാണം കെടുത്തണം എന്നുറപ്പിച്ചു. കൂട്ടുകാരുടെ സഹായത്തോടെ മദ്യത്തിനടിമയായ അവളുടെ അച്ഛനെ മദ്യം കൊടുത്ത് ഒരു നാൾ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തി. ചെറുത്തു നിൽക്കാൻ ആവുന്നതും ശ്രമിച്ചവൾ ഒടുവിൽ തൻ്റെ കരുത്തിന് മുന്നിൽ പരാജയപ്പെട്ടു. ലില്ലിയെയും മകൻ അലക്സിനെയും മറന്നുപോയ നിമിഷം വിചാരിച്ച പോലെ അവളെ അടുത്ത ദിവസം എല്ലാവർക്കും മുന്നിലും ഇരയായി നിർത്തി. ആൾക്കൂട്ടത്തിനിടയിൽ അപ്പോഴും അവളുടെ കണ്ണുകൾ പകയോടെ തന്നെ തിരഞ്ഞിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു പോകെ ശ്രീദേവി എന്ന പേര് പോലും മറന്നു തുടങ്ങിയിരുന്നു. പക്ഷെ പെട്ടെന്നൊരു ദിവസമായിരുന്നു അവളുടെ അച്ഛൻ അവളെയും വലിച്ച് തൻ്റെ വീടിന് മുന്നിലെത്തുന്നത്. അവളുടെ വയറിൽ തൻ്റെ കുഞ്ഞ് കേട്ടപ്പോൾ സർവ്വനാഡി ഞരമ്പുകളും തളർന്നുപോയി. പക്ഷേ നിരസിക്കുകയല്ലാതെ മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. അന്നേ അപ്പൻ അറിയാമായിരുന്നു. എങ്കിലും കുടുംബപ്പേര് നശിക്കാതിരിക്കാൻ അവളെയും അവളുടെ അച്ഛനെയും അവിടുന്ന് പടിയിറക്കി വിട്ടു. പക്ഷെ അന്നത്തെ അവളുടെ കണ്ണുനീർ പിന്നീടുള്ള ഓരോ ദിവസവും തന്നെ ചുട്ടുപൊള്ളിച്ചു. അവളെ കാണുകയല്ലാതെ മറ്റു വഴികളില്ല എന്ന് തോന്നിയ നേരം അവളെ അന്വേഷിച്ചിറങ്ങി. അറിഞ്ഞു വർഷങ്ങളായി അവളെ സ്നേഹിച്ചിരുന്നവൻ അവളെ സ്വന്തമാക്കിയ കഥ. നാട് വിറപ്പിച്ചിരുന്ന സുഖുവിൻ്റെ മകൻ ശിവൻ. അപമാന ഭാരത്താൽ അവളുടെ അച്ഛൻ ഏതോ വയസ്സനെ കൊണ്ട് കെട്ടിക്കാൻ നിന്ന ശ്രീദേവിയെ പലരുടെയും വെല്ലുവിളിയും ഭീഷണിയും മറികടന്ന് സ്വന്തമാക്കിയവൻ. മറ്റൊരുവന് സ്വന്തമായവളാണെന്നറിയാം. തന്നെ വിശ്വസിച്ച ഒരു പെണ്ണും തൻ്റെ കുഞ്ഞും ഉണ്ടെന്നും അറിയാം. എങ്കിലും ശ്രീദേവിയെ കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. അന്വേഷിച്ച് എത്തിയതൊരു തറവാട്ടിലായിരുന്നു, ശിവൻ്റെ തറവാട്ടിൽ. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് കരഞ്ഞു കലങ്ങിയ കണ്ണോടെ കുഞ്ഞിനെയും മാറോടടുപ്പിച്ചിരിക്കുന്നവളെയാണ്. തന്നെ കണ്ടതും ഓടിവന്ന് പൊതിരെ തല്ലി ശപിച്ചു. വെറുപ്പാണെന്ന് പറഞ്ഞു. മരിക്കേണ്ടി വന്നാലും തന്നോടൊപ്പം വരില്ലെന്ന് പറഞ്ഞ് അവളുടെ ശിവനെ ഉപേക്ഷിച്ചു. പക്ഷേ അവൾ തൻ്റെ കുഞ്ഞിനെ തരാൻ ഒരുക്കമായിരുന്നു. അവനവൻ്റെ അച്ഛനെ കിട്ടണമെന്നവൾ ആഗ്രഹം വെച്ചിരുന്നതിനാലാവണം ഹൃദയം പിടന്ന വേദനയിലും ശ്രീദേവി ആ കുഞ്ഞിനെ കയ്യിലേൽപ്പിച്ചത്. പക്ഷേ തിരികെ കൊടുക്കേണ്ടി വന്നു തൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ. ജേക്കബ് കഴിഞ്ഞുപോയ ഓർമ്മകളിൽ നിന്ന് ഇന്നും പുറത്തു വരാനാവാതെ ചുഴയിൽപ്പെട്ടുഴറി. സ്വത്തുക്കളുടെ അവകാശി അലോഷിയാണെന്നവൻ മനസ്സിലാക്കിയ നിമിഷം അവൻ തൻ്റെ പൂർവ്വകാല ചരിത്രം അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാവും തന്നോട് ഈ ദേഷ്യം. ജേക്കബിൻ്റെ ഉള്ളിലൊരു വേദന പടർന്നു. അലോഷിയെയും പാർത്തിയെയും കുറിച്ചോർത്ത്. എന്താടാ നിന്റെ അമ്മക്ക് പറ്റിയേ? മുഖമൊരു കൊട്ടക്കുണ്ടല്ലോ. ചോദിച്ചുകൊണ്ട് ശിവൻ പാർത്തിക്ക് തൊട്ടടുത്തായിരുന്നു. അവൻ്റെ തോളിൽ കൈയിട്ടു. വീർപ്പിച്ചു വെച്ച മുഖവുമായി ശ്രീദേവി അയാളെ ഒന്ന് നോക്കി. ശേഷം വെട്ടിത്തിരിഞ്ഞ് അടുത്ത റൂമിലേക്ക് കയറി. ഇവൾക്കിതെന്താ? ശിവന്റെ നെറ്റി ചുളിഞ്ഞു. ഡാ ചക്ക, നിന്നോടാ. നീയല്ല അവളെ നിന്റെ പെണ്ണിനെ കാണിക്കാൻ കൊണ്ടുപോയത്? എന്നിട്ടെന്തായി? മോൾ അവളെ കണ്ടോ? അതോ നീ എന്തേലും കുരുത്തക്കേട് ഒപ്പിച്ചോ? ശിവൻ പാർത്തിയുടെ തോളിൽ ഒന്നടിച്ചു ചോദിച്ചതും അവനൊരു ചിരിയോടെ അയാളുടെ തോളോട് കൈ ചേർത്ത് മുറുക്കെ പിടിച്ചു. ഇന്ന് അയാളെ കണ്ടിരുന്നു ഞാനും അമ്മയും. അമ്മയെ അയാളും കണ്ടു, എന്നെയും. വെറുതെ ഒന്ന് മൂളിയെങ്കിലും ശിവൻ അയാളുടെ കൈകൾ പാർത്തിയിൽ അപ്പോഴേക്കും വലയം ചെയ്തിരുന്നു. അച്ഛക്ക് എപ്പോഴേലും അമ്മയോട് ദേഷ്യം തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ പിണങ്ങിയിരുന്നിട്ടുണ്ടോ? പാർത്തി പെട്ടെന്നത് ചോദിച്ചതും ശിവന്റെ മുഖം കൂർത്തു. എന്തേ ഇപ്പം അങ്ങനെയൊരു സംശയം? ഞാൻ അവളോട് ദേഷ്യപ്പെടുന്നത് നീയോ പത്മയോ കണ്ടിട്ടുണ്ടോ ഇന്നേ വരെ? ശബ്ദത്തിൽ അല്പമൊരു ഗൗരവം. പാർത്തി വെറുതെ ചിരിച്ചതേയുള്ളൂ. പിന്നെയും അയാളോട് ഒട്ടിച്ചേർന്നിരുന്നു. കുറച്ചു നിമിഷം വീണ്ടും കടന്നുപോയി. തോന്നിയിട്ടുണ്ട്, ദേഷ്യമല്ല, വെറുപ്പ്. പക്ഷേ അതവളോടായിരുന്നില്ല, എന്നോട് തന്നെയായിരുന്നു. പാർത്തി തലതിരിച്ച് അയാളെ നോക്കി. ജനാല വഴി മാനത്തേക്ക് കണ്ണു തട്ടിയിരിക്കുവാണ്. എല്ലാവരെയും എതിർത്ത് അവളെ ഞാൻ സ്വന്തമാക്കുമ്പോൾ അവളുടെ വയറ്റിൽ നീ ഉണ്ടായിരുന്നു. അവൾ എൻ്റെ അല്ലേ? അപ്പോൾ അവളുടേതായ നീയും എൻ്റെ അല്ലേ? അയാളുടെ കണ്ണിൽ നീര് പൊടിഞ്ഞു. അവനിൽ അയാളുടെ പിടുത്തം മുറുകി. പണ്ട് ആ രാത്രി ജേക്കബിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി നെഞ്ചോട് ചേർത്തണച്ച ആ കുഞ്ഞിനെ പോലെ പാർത്തിയെ അയാൾ നെഞ്ചിൽ ചേർത്ത് പിടിച്ചു. വിട്ടുകൊടുക്കാനല്ല ശിവനവൻ്റെ ദേവിയെ സ്വന്തമാക്കിയത്. എൻ്റെ പ്രണയമായിരുന്നിട അവള്. അവളില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കും എന്ന അവസ്ഥ. പക്ഷേ നീ എൻ്റെ പ്രാണനായിരുന്നു. ശ്വാസം പോലും നിലച്ചു പോകുമായിരുന്നു നീ ഇല്ലായ്മയിൽ. എൻ്റെ കൈകളാ നിന്നെ ഏറ്റുവാങ്ങിയത്. എൻ്റെ നെഞ്ചിലാ നീ ഉറങ്ങിയേ. സ്വന്തമല്ലെന്നൊരു നിമിഷം പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൾ ചിന്തിച്ചു. നിന്റെ അച്ഛൻ ഞാനല്ല എന്ന് അവൾക്കുള്ളിലുണ്ടായിരുന്നു എന്നറിഞ്ഞത് അന്ന് ആ രാത്രിയാ. ഒരച്ഛനെന്ന നിലയ്ക്ക് ഞാൻ തോറ്റുപോയ നിമിഷമാ അത്. ശിവന്റെ ഹൃദയം ആ ഓർമ്മയിൽ പോലും പൊട്ടിപ്പോകുന്ന പോലെ തോന്നി. ഒരു മറക്കപ്പുറം കേട്ടുകൊണ്ട് നിന്ന ശ്രീദേവിയുടെയും വായമൂടി കരച്ചിലടക്കി ശിവന്റെ അമ്മയുടെ കുത്തുവാക്കുകളിൽ പാർത്തിയെ ജേക്കബിനെ ഏൽപ്പിക്കാൻ തോന്നിയ നിമിഷത്തെ ഓർത്ത് അവർക്കിന്നും അവരോട് വെറുപ്പ് തോന്നി. തിരികെ നിന്നെ കൊണ്ടുവന്നിട്ടും അവളോട് മിണ്ടിയില്ല. അത് പക്ഷെ അവളോടുള്ള ദേഷ്യം കൊണ്ടായിരുന്നില്ല. എനിക്ക് എന്നോട് തന്നെയുള്ള ഒരുതരം പ്രതിഷേധമായിരുന്നു. ശിവൻ പാർത്തിയെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അച്ഛനോളം വളർന്നെങ്കിലും ഇന്നും അയാൾക്കവൻ കുഞ്ഞു തന്നെയായിരുന്നു. എന്നിട്ടെപ്പോഴാ അച്ഛൻ അമ്മയോട് മിണ്ടിയേ? അതിന് കുറേ വർഷം പിടിച്ചു. എന്നിട്ട് എനിക്ക് പാച്ചുവിനേക്കാൾ 2 വയസ്സല്ലേ കുറവുള്ളൂ. ഗൗരവത്തോടെ ശിവൻ പറഞ്ഞു നിർത്തുമ്പോഴാണ് പത്മനാഭന്റെ എൻട്രി. ശിവനൊന്ന് ചൂളിപ്പോയി. വിങ്ങലോടെ നിന്ന് ശ്രീദേവിയും തലയിൽ കൈവച്ചു. ഡോ. പാർത്തിക്കും ചിരി പൊട്ടുന്നുണ്ടായിരുന്നു. തള്ളവിരൽ കൊണ്ട് മൂക്കിലൊന്നൊഴിഞ്ഞ് അവൻ ചിരി പൊട്ടിയ മുഖം അവരിൽ നിന്ന് മറച്ചു.
ഓ സോറി തന്തേ. നിങ്ങളുടെ ഉള്ളിലെ ബാലൻ കെ നായരിന് പിണക്കമൊന്നും വിഷയമല്ല എന്ന് ഞാൻ ഓർക്കണമായിരുന്നു. ചുണ്ടൊന്ന് കടിച്ചു പിടിച്ച് പത്മ നാണം അഭിനയിച്ചതും ശിവൻ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. തോളിൽ കിടന്ന തോർത്തുകൊണ്ട് അവനെ അടിക്കാൻ ഓടിച്ചു. നിക്കടവിടെ. പാച്ചു നോക്കി നിൽക്കാതെ രക്ഷിക്കടാ തേണ്ടി. പത്മയുടെ ദയനീയമായ വിളിക്ക് ഒപ്പം പാർത്തിയുടെ ചിരി കൂടി അവിടെ നിറഞ്ഞിരുന്നു. അതുവരെ സങ്കടം നിറഞ്ഞിരുന്ന അന്തരീക്ഷം ഒരൊറ്റ നിമിഷം കൊണ്ട് ചെക്കൻ കളറാക്കി മാറ്റി. കാതറിൻ വിചാരിക്കുന്നത് പോലെ ബെന്നി ആരെയും കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല. കാത്തു കണ്ണുകൾ കൂർപ്പിച്ച് അലക്സിനെ നോക്കി. ശേഷം ദയനീയമായ മുഖം വെച്ചിരിക്കുന്ന ബെന്നിയെയും. അന്ന് നടന്നതൊക്കെ നേര് തന്നെയാ. ബെന്നിയല്ല, ഞാനാ അനിയെ ഏർപ്പാടാക്കിയതും കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തതും. പക്ഷേ അതൊരിക്കലും പാർത്തിയെ കൊല്ലാനായിരുന്നില്ല. അലോഷിയായിരുന്നു എനിക്ക് കൊല്ലേണ്ടത്. കാത്തു ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് ശ്വാസം കനത്തിരുന്നു. അവളുടെ തൊണ്ട വരളുന്ന പോലെ. ചുറ്റുമിരുട്ട് കണ്ടതും കുട്ടി പിടഞ്ഞെഴുന്നേറ്റു. ലൈറ്റിട്ട് ക്ലോക്കിൽ നോക്കി. സമയം 2 കഴിഞ്ഞിട്ടുണ്ട്. വന്ന് വേഷം പോലും മാറ്റാതെ കിടന്നതാണ്. ബെന്നിയും അലക്സും കണ്ടു പോയതിൽ പിന്നെ ആകെയൊരു മരവിപ്പായിരുന്നു. അലോഷിയെ കാണണമെന്ന് വല്ലാത്ത പരവേശത്തോടെയാണ് വന്നു കയറിയത്. പക്ഷേ ആളിവിടെ ഇല്ലായിരുന്നു. ആരോടും ചോദിക്കാനും വയ്യാത്ത അവസ്ഥയായതുകൊണ്ട് തന്നെ അവനെ പ്രതീക്ഷിച്ച് കിടന്നതാണ്. മനസ്സിലെ വിങ്ങലിലും ടെൻഷനിലും വേഗത്തിൽ ഉറങ്ങിപ്പോയി. ഇതുവരെ വന്നില്ലേ? ഓർക്കെ കാത്തുവിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. വേഗത്തിൽ റൂമിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. താഴെയും മുഴുവൻ ഇരുട്ടാണ്. തിരികെ കയറി ടേബിളിലിരുന്ന ഫോണെടുത്ത് ഫ്ലാഷ് ഓണാക്കി. ഫോണിൽ അവൻ്റെ നമ്പർ പോലുമില്ലെന്നോർക്കെ അവൾക്ക് സങ്കടം തികട്ടി വരുന്നുണ്ടായിരുന്നു. ഫ്ലാഷ് ഓണാക്കി പുറത്തേക്ക് നടന്നതും കണ്ടു പുറത്തിട്ടിരിക്കുന്ന സോഫയിൽ കിടക്കുന്നവനെ. കാത്തു ഒരു നിമിഷം ഒന്ന് നിന്നു. കണ്ണുകൾ നിറഞ്ഞു വരുന്നു. ഓടി അവൻ്റെ അടുത്തേക്ക് പോയി. സന്തോഷാണോ സമാധാനമാണോ എന്നറിയില്ല, ആകെ ഒരു തണുപ്പ്. മറുത്തൊന്നും ചിന്തിക്കാതെ ആ നെഞ്ചിൽ തലവെച്ചു. തറയിൽ മുട്ടുകുത്തിയിരുന്ന് കൈകൾ അവൻ്റെ വയറിലൂടെ ചുറ്റി
ആ ചൂട് നെഞ്ചിൽ പറ്റിച്ചേർന്നു. ഹൃദയമിപ്പോൾ പൊട്ടിപ്പോകും പോലെ മിടിക്കുന്നുണ്ടായിരുന്നു അവൾക്ക്. കണ്ണുനീർ അവൻ്റെ നെഞ്ചിലേക്ക് ഇറ്റി വീണ് പൊള്ളിക്കുന്നതിനു മുന്നേ കാത്തു കൈകൊണ്ട് തുടച്ചെടുത്തു. പേടിച്ചു പോയി ഇച്ച, കാറ്റുപോലെ അവളുടെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. അതേ നിമിഷം രണ്ട് കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് കയറ്റി കിടത്തിയിരുന്നു. കാത്തു ഞെട്ടലോടെ പിടഞ്ഞുകൊണ്ടൊന്ന് തല ഉയർത്തി. ആദ്യ നോട്ടം ഉടക്കിയതാ മിഴികളിലായിരുന്നു. കട്ടിപ്പുരികത്തിനും നീളം പീലികൾക്കുമിടയിലുള്ള എന്നോടുള്ള സ്നേഹം തളം കെട്ടി നിൽക്കുന്ന ആ കുഞ്ഞിക്കണ്ണുകളിൽ. അലോഷിയുടെ കൈകൾക്ക് മുറുക്കം കൂടി. ഒപ്പം കാത്തുവിൻ്റെ ശ്വാസവും കനത്തു.